Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ തടീനെ കുറിച്ചുള്ളൊരു വീഡിയോ മാത്രം കേട്ടോ. സ്വന്തം ആവശ്യത്തിനായിട്ട് വെട്ടിയണ തേക്കാണ്, കുടിക്കാത്തും ദേവിടെ നിന്ന തേക്കാണ് വെട്ടി മറിച്ചടിച്ച് ദേ ഞാൻ അളവ് വെച്ചിടാൻ വന്നേക്കാം. അപ്പോൾ നമ്മൾ തേക്കിൻ്റെ ഇനത്തെക്കുറിച്ചും തേക്കിൻ്റെ ഈ ഇങ്ങനെയുള്ള തടിയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോണേ കേട്ടോ. എല്ലാവരും തേക്ക് മേടിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നഷ്ടപ്പെടും എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു തടിയാണ്. ഇപ്പോൾ കാണിച്ചു തരാം ഈ തടിയിൽ എന്ത് നഷ്ടമാണ് വന്നതെന്ന് നമുക്ക് കാണ നോക്കാം. കുടിക്കാത്ത സ്വന്തം തടി വെട്ടിയതാ, അതിൻ്റെ വിശേഷമായിട്ട് വന്നതാണ് ഞാൻ. എത്ര അടി നീളമുണ്ട് നോക്കില്ല, കേട് വെള്ളമിറങ്ങിയായിട്ട് കാണിക്കണ്ടല്ലോ.
ഏ അത് ഇതാ
കടുപ്പമുണ്ട്.
അങ്ങനെ കട വല്ല തുളയുണ്ടാവുന്ന ഇത്രയും പഴക്കമുള്ളതുകൊണ്ടേ.
ഏ തൊളയില്ല. അവിടെ അവിടെ എവിടെ ഉണ്ട് വെച്ചാൽ കേടുണ്ടോ ആ മുകളിൽ ഇതുണ്ടോ?
അതാ ഇത് കംപ്ലൈൻ്റ് ആയതാ.
അതേ തലയ്ക്ക് ചെറുത് കേടുന്നുണ്ടോ? ഇവിടെ ഒരു കറുത്ത പാടം ഉണ്ടോ? ഇതുണ്ടോ മുകളിൽ?
ഉം, ഓ, അവിടെ ചെറിയ നീറ്റിലിറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ അവിടെ അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി പെട്ടെന്ന് കേടാണ് തടിയാ. ആ കമ്പേടൊക്കെ വന്നാൽ പെട്ടെന്ന് തടിയിലേക്ക് ബാധിക്കും. ഈ തടിയുടെ പ്രത്യേകത അതിനാ, കണ്ണും കുത്ത പോലെ ഇരിക്കും.
അത്
അവർ ചാടിക്കാൻ പോയിക്കാ.
ഇപ്പൊ കണ്ടു കാണും അങ്ങോട്ട് രണ്ട് വണ്ടി.
ആ വരട്ടെ, വന്നിട്ടാ കുഴപ്പമില്ല. എങ്ങനെയുണ്ടെന്ന് നോട്ടടാ.
തടിയിൽ കേട് കാണിക്കുമ്പോൾ തോന്നുന്നുണ്ട്. എന്തായാലും ഇത് നോക്കിയാൽ കണ്ടോ, തടിയിൽ വെള്ളം വരുന്നുണ്ട്. നമ്മൾ മുറി വെച്ച് കഴിയുമ്പോൾ മുറിയിലൂടെ, അതായത് വയറ് കേടിലൂടെ വെള്ളം വരികയാണെങ്കിൽ വലിയ പൊത്തുണ്ടെന്നാണ് അർത്ഥം. നമ്മുടെ തടിയിൽ തലക്കഷ്ണത്തിൽ പൊത്തുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ? ഓക്കെ, വെള്ളം വന്നാണ്ടോ? ഉണ്ടോ? തൂക്കം വെള്ളം വന്നുണ്ടോ? ആണ്. അപ്പോൾ നമ്മൾ തടിയിൽ എവിടെയോ വലിയ പൊത്തുണ്ട്, പൊത്തിനകത്ത് വെള്ളം വരും, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ഈ കേട് ഈ തടിയുടെ പ്രത്യേകത അതാണ്, ഏറ്റവും കൂടുതൽ കേട്.
ഒരു കട്ട
ഓ കണ്ടോ,
ഓഹോ മാറി.
ഞാൻ പറഞ്ഞ കേടുണ്ടാന്ന് പറഞ്ഞ
അതെ, ഇതിലെ വെള്ളം
ഇത്രയും വെള്ളമാണ്, ഈ വെള്ളമാണ് അവിടെ വന്നുകൊണ്ടിരുന്നത്.
രസമില്ല.
ഉണ്ടോ എന്തോരം വെള്ളമാണ് നോക്കി.
മണ്ണ്
കണ്ടോ തടി നല്ല തടിയാ, അതിൻ്റെ കളറ് കണ്ടോ, കടുപ്പം.
ബോനെ
എന്തിനുണ്ടാ
നോക്കണം.
എന്നറിയാമോ,
ഓലരമണി
ശരി,
കൈ ഇറണ കേട്ടോ, ചിലപ്പോൾ ഈ ഇത് എന്തിനുണ്ടോ സാധനം ഉണ്ടോ
ഇല്ല, അതിൻ്റെ ഒന്നും കയറില്ല. ഈ ചെളി ഇരിക്കുമ്പോഴൊന്നും കയറിച്ചില്ല.
മേളിൽ നിന്ന് തന്നെയാടാ.
ഇത് നോക്കി, ഇതിന്റെ കേട്ടാ, എന്റെ കുത്തി നോക്കി.
തടി മേടിക്കുമ്പോൾ ഏറ്റവും വലിയ കുഴപ്പം അതാ,
നിങ്ങൾ ശ്രദ്ധിക്കില്ല.
അത് കാണാൻ പറ്റില്ല. അതിനെ ഈ കൈ തടി ഈ തടിയിൽ തക്കരുന്നാന്ന് നമുക്ക് അന്ന് കണ്ടപ്പോൾ മനസ്സിലാക്കാൻ അതിനുണ്ടെങ്കിൽ ചുരുണ്ടിരിക്കണുണ്ടോ.
ആ സാധനം ദേ ഇവിടം വരെയും വരും.
ആ വെള്ളമാണ് അപ്പുറം വന്നുകൊണ്ടിരുന്നത്.
ഇവിടം വരെ ആ സാധനത്തിന്റെ ഇത് കയറി വരും.
ആ ആ ചീച്ചിൽ കയറി വരും, നമ്മൾ നീളോട്ടുണ്ട്.
വേണ്ട, ഇല്ലെങ്കിൽ പോലോ.
ഇത് കച്ചവടക്കാരൻ്റെ കയ്യിൽ കിട്ടുമ്പോഴാണ് അവൻ്റെ
ആ
കട്ട് ചെയ്ത് കഴിയുമ്പോ ആ ഉള്ളിനെ പോലെ ഒരു
പരിപ്പിറങ്ങി പോണം.
ഈ കേടിൻ്റെ ഇത്രം വലിയ കേടാണ്.
കൊലയുടെ
ഇത് അങ്ങ് അറ്റം വരത്തേക്കിട്ട് അവിടുന്ന് വന്നിട്ട് കേടാത്.
അല്ല, ഇവിടെ നോക്കിയാ നീ കേടൂല.
അത് വെള്ളം ചെറിയ പൊത്തമുണ്ടാവുള്ളൂട്ടാ.
ആ ഇവിടെ ഇവിടെ
ഇവിടെ പൊത്തൂല, നോക്കി.
ആ ഇത് ആ മുഴമ്പ്, ആ മുഴമ്പിന്ന് പറഞ്ഞത് ഞാൻ.
ചെറിയൊരു ആ ഇതുണ്ടല്ലോ, ഒരു മുഴമ്പ് ഇറങ്ങി വന്നേക്കണ വെള്ളം.
ആ ഇവിടുന്ന് തന്നെ കമ്പേന്ന് ചെറിയ തുള മതി, അവിടെ കേട് നിന്ന്.
ഇവിടുന്ന്
ഈ അവിടെ ഫസ്റ്റ് മുറി മുറിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതിനകത്ത് വെള്ളം കിടക്കണമെന്നുള്ള കാര്യം. അതിന് അവിടെ അതുപോലെ വെള്ളം വന്നുകൊണ്ടിരുന്നത്.
അങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങുള്ളൂ.
തടിയിൽ നിങ്ങൾ വെള്ളം ഇതിനകത്ത് വരുന്നുണ്ടാവുമല്ലോ വയറേടിക്കടെ. അപ്പോൾ അതെ, തടി മൊത്തം മുറിച്ചിട്ട് തന്നെയാണ്. ഈ തടിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഈ തടി തൊലിയിൽ നോക്കി വേണം നമ്മൾ എപ്പോഴും തടിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ. അപ്പോൾ തൊലി കണ്ട് വേണം നമ്മൾ തടിയുടെ ഏനം മനസ്സിലാക്കാനായിട്ട്. ഈ തടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടിക്ക് കേട് കൂടുതലായിരിക്കും. ഈ തടിയുടെ ഈ തടിക്ക് കേട് കൂടുതലായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടിയുടെ ആ തൊലിയിലുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, കമ്പ് ഒടിയോ അല്ലെങ്കിൽ ഒടിഞ്ഞ് എന്തെങ്കിലും കാരണവശാൽ ഒരു ഏരൊക്കെ വിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഏരത്തേക്കടെ വെള്ളം ഇറങ്ങി കേടായി ആ തടിയുടെ താഴെ വരെ വരും എന്നുള്ള രീതിയിലാണ് ഈ തടിയുടെ പ്രത്യേകത. അപ്പോൾ ഈ തടിയുടെ ഇതാണോ തൊലി കണ്ടോ, തൊലി അങ്ങോട്ട് ചുക്കി ചുളിഞ്ഞ് അടിപൊളി തടിയാണ്. തൊലിക്ക് അര ഇഞ്ച് കൂടുതൽ കനമുണ്ടാവും. അത് മാക്സിമം ഒരു ഇഞ്ച് വരെയും ഇതിൻ്റെ തൊലിയുടെ കനമുണ്ടാവും. കാതിൽ നല്ല കാതലായിരിക്കും, നല്ല ഡിസൈൻ കാതലായിരിക്കും. അതുപോലെ വെള്ളം അര ഇഞ്ച് കൂടുതൽ വെള്ളം ഉണ്ടാവില്ല. അര ഇഞ്ച് കൂടുതൽ ഒരിക്കലും ഇതിന് വെള്ളം ഉണ്ടാവില്ല. ഇതുണ്ടോ, ഇതെല്ലായിടത്തും. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, കേട് വന്നേക്കണ കണ്ടോ തടി, ഇതുണ്ടോ, ഇതാണ് തടിയുടെ കേട്. ഇനി ഇത് എന്തോരം അകലത്തിലുണ്ടെന്ന് ചോദിച്ചാൽ ഇത് ഈ കോലിട്ട് കാണിച്ചു തരാം. ഈ കോലങ്ങിടുമ്പോൾ ദേ ഇതുണ്ടോ, ഇതുണ്ടോ കേട് കണ്ടാ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ തൊലി ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കണ. അതുപോലെ നമ്മുടെ ശരിക്കും നല്ല പഴക്കമുള്ള തടിയാണ്, നല്ല പ്രായമുണ്ട് തടിക്ക്. അപ്പോൾ തടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദേ ഇവിടെ ഒരു കമ്പുണ്ട്, ഈ തടിക്ക് ഇവിടെ ഒരു കമ്പുണ്ട്. ഈ കമ്പേന്ന് കേട് വന്ന് അതിലെ വെള്ളം ഇറങ്ങി ദേ ഇത് കണ്ടോ, ഇത് കണ്ടാ കണ്ടോ തടി പോണ പോക്ക് നോക്കി കണ്ടോ. ഈ കമ്പ് ഇത്ര വരെയും കയറി പോയിട്ടുണ്ട്. അതായത് രണ്ടടിക്ക് മേളിൽ ഇപ്പം തന്നെ തുള കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കേടിൽ നിന്നാണ് ഈ ഇതിങ്ങനെ വന്നേക്കണത്. ഇനി വേറൊരു കേടിനെ കാണിച്ചു തരാം. കേട് ഇതിനകത്ത് തടിയിൽ ഇഷ്ടം പോലെ. അതുണ്ടോ ഇവിടെ ഒരു കമ്പ്, ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ, ഇതൊരു കേടാണ് കണ്ടോ, കയറി പോകണുണ്ടോ. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളത് മറിച്ചടിക്കാൻ പറ്റുമോ നോക്കാം, മറിയില്ല. ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ തലക്കഷ്ണത്തേലും കാണിച്ചു തരാം. തലക്കഷ്ണത്തിലും പ്രത്യേക എവിടെ നോക്കിയാലും കേടാണ്. അതാണ് ഈ തടിയുടെ ഇനത്തിൻ്റെ പ്രത്യേകത. കാതിലെന്ന് പറഞ്ഞാൽ നല്ല കാതിൽ, വെള്ളം എന്ന് പറഞ്ഞ സംഭവമില്ല. ഇത്രയൊക്കെ തലക്കഷ്ണത്തിൽ വരെയും വെള്ളം നോക്കി കണ്ടോ. ഇതൊരു ഏറ്റവും തലക്കഷ്ണം ഇതുണ്ടോ, കാതിലുണ്ടോ. ഇനി കേട് കാണിച്ചോ, ഇതുണ്ടോ ഇതുണ്ടോ കേട്, കേടാണ്. വെള്ളമുണ്ടോ, അര ഇഞ്ച് വെള്ളം. തൊലിക്കനം തലക്കഷ്ണത്തിൽ വരെയും അര ഇഞ്ച് തൊലി, അര ഇഞ്ച് തൊലി തലക്കഷ്ണത്തിൽ കേടുണ്ട്. അതുപോലെ കാതിലുമുണ്ട്. ഇനി ഇത് ഇടക്കഷ്ണം, ഇത് എട്ടാമത്തെ ഏഴാമത്തെ കഷ്ണമാണ്. കണ്ടോ, കാതിലുണ്ട്, അടിപൊളി കാതിൽ, കേടില്ല, ഇവിടെയും കേടില്ല. പക്ഷേ ആ തലയ്ക്ക് കേടുണ്ട്, ആ തടിയിൽ ആ തലയ്ക്ക് കേടുണ്ട്. കണ്ടോ, ഈ കമ്പ് കണ്ടോ, ഇവിടെ കേട്. ഈ കമ്പ് കണ്ടോ, ഇവിടെ കേട്. ഈ കേട് അങ്ങോട്ടും ഉണ്ട്, ദേ ഇവിടെ കേട്. അപ്പോൾ പരമാവധി നമ്മൾ തടി മേടിക്കുമ്പോൾ ഇങ്ങനത്തെ തടി പരമാവധി ഒഴിവാക്കി മേടിക്കുക. വീട്ടാവശ്യങ്ങൾക്ക് മേടിക്കുമ്പോൾ കേടുണ്ടാവും, ഭയങ്കര നഷ്ടം വരും. ഇതുണ്ടോ, എല്ലാ കമ്പേക്കടയും കേട് വന്നേക്കാം.
കമ്പ് തടിയുടെ കളർ നോക്കി, എന്നാ അടിപൊളി കളറാന്ന് നോക്കി. കടുപ്പം നല്ല അടിപൊളി കടുപ്പം. ഡിസൈനാണെങ്കിൽ നല്ല ഡിസൈൻ വേണ്ട, റൗണ്ട് പറയാണ്ടോ, ഡിസൈനാണെങ്കിൽ അടിപൊളി ഡിസൈൻ. ഇനി ഇവിടെ തേക്ക് നിൽക്കുന്നുണ്ട്. ഈ തേക്ക് കുഴപ്പമില്ല. ഈ തേക്കിനുണ്ടോ ഈ ഇനത്തിൻ്റെ പ്രത്യേകത കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ ഈ തേക്ക് കാണിച്ചു തന്നെ. ഈ തേക്കുണ്ടോ? ഈ തേക്കിൽ ഇത്രയും കാ അങ്ങനെ കേടുണ്ടാവില്ല കണ്ടോ. ഈ തേക്കിന് കേടുണ്ടാവില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഇനം വ്യത്യാസമുണ്ട്, ഈ തേക്ക് ഇനം വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ തേക്കിന് കേടില്ലെന്ന് പറഞ്ഞത്. ഇത് തേ കേട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ വന്ന് കണ്ട് കേട് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് മറച്ചടിക്കാൻ പറഞ്ഞത്. നമുക്ക് ഫർണിച്ചർ മാത്രം മതി, പലകയുടെ ആവശ്യങ്ങളില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ തടി തന്നെ വെട്ടാൻ തീരുമാനിച്ചത്. അത് മാറ്റി അത് ഒഴിവാക്കി ഇത് തന്നെ വെട്ടിയത്. കേടുണ്ടാവും നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, കേടുണ്ട്, കണ്ണും കുത്ത് പോലെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ കേടുണ്ടാവും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി നമ്മൾ തടി മുറിച്ച് കഴിയുമ്പോൾ ഇനി തലക്കഷ്ണത്തിൽ നമുക്ക് കേട് മനസ്സിലായെന്ന് വെച്ചോ, ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഇതിനകത്ത് വെള്ളം വരും. അതായത് തടി കടക്കഷ്ണത്തിൽ മുറിക്കുമ്പോൾ വരെയും വെള്ളം വരും. കടക്കഷ്ണത്തിൽ ഇതുണ്ടോ വെള്ള വെള്ളം മൊത്തത്തിൻ്റെ അംശം വന്നിട്ടുണ്ടോ. ഇനി കേട് നിങ്ങൾ തടി മറിച്ചടിക്കുമ്പോൾ തന്നെ കേടുണ്ടെന്ന് അറിയാനായിട്ട് തടി മറിഞ്ഞാടുമ്പോൾ തന്നെ കടക്കഷ്ണത്തിൽ വെള്ളം വരും, നന്നായിട്ട് വെള്ളം വരും. അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തടിയുടെ ഉള്ളിൽ വെള്ളം കിടക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം കടക്കഷ്ണത്തിൽ വരും വരും. അതായത് കണ്ടോ, ഈ വയറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരും. ഇത് വയറാണ് തടിയുടെ, ഈ വയറിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരും. ഓക്കെ, ഇനി കണ്ടോ പൊട്ടു വന്നിട്ടുണ്ടോ തടി, ഇത്രയും വലിയ വയറാണ് കണ്ടോ. അതുപോലെ ഇവിടെ ഈ തടി ഇവിടെ വരെയും വെള്ളം ഒലിച്ചിറങ്ങിയതുണ്ടോ, വെള്ളം വന്നിട്ടുണ്ടോ, തടി മുറിക്കുമ്പോൾ തന്നെ വെള്ളം വന്നതുണ്ടോ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതായത് തടി മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തടിയുടെ ഇനം എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. എന്നാലാണ് തടിയുടെ നമുക്ക് അതിന് കേടുണ്ടോ, നല്ല ഇനം തടിയാണോ, അല്ലെങ്കിൽ തടിക്ക് വെള്ളം കൂടുതലുണ്ടോ, അങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ തടിയെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അറിയണ ഒരാളെ കൊണ്ടായിരിക്കും തടി മേടിക്കാൻ പോണത്. എല്ലാവർക്കും തന്നെ തടിയുടെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ തടിക്ക് കുറച്ച് കടുപ്പം കുറവുണ്ടാവും. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രത്യേകത എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ തടി കായ, അത് പൂത്ത് നിൽക്കുന്ന സമയമാണ്. കായ ഉണ്ടായിരിക്കുന്ന സമയത്ത്, ഫലം ഉണ്ടാകുന്ന സമയത്ത് തടി ഇളവനായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് കടുപ്പം കുറവുണ്ടാവും. പിന്നെ ഇപ്പോൾ നമ്മൾ വെട്ടിയേക്കണ സമയം ഇരുട്ട് സമയത്താണ്, അതായത് കറുത്തവാവിൻ്റെ സമയത്താണ് നമ്മൾ ഇപ്പോൾ തടി വെട്ടിയേക്കണത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇളവ് നമുക്ക് ഈ കായ വന്നതിൻ്റെ ഒരു ഇത് വരാൻ സാധ്യത കുറവാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ തടി മുറിച്ചപ്പോഴായാലും കടുപ്പം കാണിക്കുന്നുണ്ട്. കായ ഏതായാലും ഫലം ഉണ്ടായി തീർന്ന സമയമാണ്. കാര്യം കാ ഉണ്ടായി തീർന്ന് അതിൻ്റെ പൂക്കൊല പോയതിന് ശേഷമാണ് തടി വെട്ടാവുള്ളൂ എന്നാണ് ശരിക്കും പറയുന്നത്. അത് ചക്ക ഉണ്ടായി ചക്കയുടെ ഞെട്ടിയൊക്കെ പോയി തീർന്നതിന് ശേഷമാണ് പ്ലാവ് വെട്ടാവുള്ളൂ. അതുപോലെയാണ് എല്ലാ മരങ്ങളും. ഇപ്പോൾ അപ്പോൾ നിങ്ങൾ തടി മേടിക്കുമ്പോൾ വളരെയേറെ സൂക്ഷിക്കണം. ഇതുപോലെ തടി മേടിക്കുമ്പോൾ ഈ ഇനം തടി മേടിക്കാതെ നിങ്ങൾ നല്ല ഇനം തടി നോക്കി മേടിക്കുക.
അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ചെയ്യുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.